ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ നമുക്ക്. ഇന്ന് ഞാനൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ നിന്നത്. ഇന്നും നനച്ചുള്ളിപ്പണി ഉണ്ടായിരുന്നു. ചുമരിൽ തൂക്കിയിട്ട ഫാനൊക്കെ ഞാൻ എടുത്ത് നല്ല ഉഷാറായിട്ട് ക്ലീൻ ചെയ്തു. പക്ഷേ തിരിച്ച് അതേപോലെ വെക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ ആ ബെഞ്ചുമ്മ വെച്ചിട്ടാണ് കേട്ടോ. ഇനി കുഞ്ഞുട്ടി വന്നിട്ട് വേണം അത് ശരിയാക്കാൻ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, എടുക്കാൻ വലിയ ഉഷാറായി, കാരണം തിരിച്ചു വെക്കാനായിട്ട് വെയ്ക്കൂല. അപ്പോൾ ഫാന് ക്ലീൻ ചെയ്യലും ഇന്നത്തെ നനച്ചുള്ളിയൊന്നും ഞാൻ വല്ലാതെ അങ്ങോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ഈ ഒരു ഫാന് നനച്ചോതി തുടക്കലും പിന്നെ അതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇതൊന്ന് അലക്കിയിട്ട ഡ്രസ്സുകൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഇവിടെ നിറച്ച് ഇന്ന് ഞാൻ അലമാരയും കൂടി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലമാരിയത്തെ ഡ്രസ്സ് മൊത്തം അവിടെ വലിച്ചിട്ടതാണ് കേട്ടോ. അലമാരിൻ്റെ ഉള്ളിലൊക്കെ പൊടിയൊക്കെ തോത്തി തുടച്ച് ഞാൻ ഉണങ്ങിയിട്ട് പിന്നീട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ അലമാരിയത്തെ സാധനങ്ങളൊക്കെ വലിച്ച് ഞാൻ മേശമ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അജു ഉറങ്ങിയ സമയത്ത് ഈ താമ്പാളാവുമ്പോൾ ഒരു ചെറിയ കട പടയാർന്ന ഒച്ച ഉണ്ടാകുമല്ലോ, ആ ഒച്ച ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ വെല്ലെ വെല്ലെ സൂക്ഷിച്ച്, ഒച്ച ഉണ്ടായ സിനിമ ഉറങ്ങൂലേ, ഉണരൂലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ സൂക്ഷിച്ച് ഞാൻ ഉണങ്ങി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. തോത്തി തുടച്ച് ഉണക്കി എടുത്തതാണ്. പക്ഷേ ഇത് തിരിച്ച് ഈ സാധനങ്ങൾ എടുത്തു വെക്കണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒരു ചെറിയ മടി. രാവിലെ നല്ല ഉഷാറിൽ വലിച്ചിട്ട്, പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ തിരിച്ചെടുത്ത് വെക്കാനായപ്പോൾ ഭയങ്കര ഒരു മടി. പിന്നെ ഇനി കമൻറ്റിൽ വരാനുള്ള സാധ്യത ഉണ്ട്, അലമാര മാറ്റിക്കൂടെ അലമാര മാറ്റിക്കൂടെ എന്ന്. പെരന്നെ മാറ്റാനായിക്കണ്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഫസ്റ്റ് അലമാര മാറ്റിയത് കൊണ്ട് മാത്രമായിട്ട് കാര്യമില്ലല്ലോ, പിന്നെ ഒരു പുതിയ അലമാര വാങ്ങിക്കൂടെ എന്നും ചോദിച്ചല്ലുണ്ട് കേട്ടോ കമൻറ്റിൽ. പുതിയൊരു അലമാരയും കൂടി വാങ്ങിയ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ആകുമ്പോൾ അത്യാവശ്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്, കാണാൻ വലിയ ചൊറുക്കൊന്നുമില്ല. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുന്നത്തതല്ലേ, അപ്പം അതിൻ്റെതായിട്ടുള്ള ചൊറുക്ക് കമ്മിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഡോറ് പോന്നിക്കണെന്നുള്ളൂ. അത് ഇന്നേ വരെ കുഞ്ഞുട്ടിക്ക് കൂടിയിട്ടില്ല ഒന്ന് വെക്കാൻ കേട്ടോ. അതുകൊണ്ട് അതങ്ങനെ നീണ്ട് ഇങ്ങനെ പോണതാണ്. ഒരു ഒറ്റ വാതിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു പോരായ്മ, അല്ലാതെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഈ അലമാരനെ കൊണ്ടില്ല കേട്ടോ. അപ്പോൾ തൽക്കാലികം ഈ അലമാരമ്മ തന്നെ അങ്ങോട്ട് ഒപ്പിച്ച് പോട്ടെ. അപ്പോൾ ഡ്രസ്സുകൾ ഇതൊക്കെ പാടെ കാണുമ്പോൾ താല്പര്യാന്ത് വരുന്നുണ്ട്. കാരണം രാവിലെ ഉസാറിൽ വലിച്ചിട്ട് പക്ഷെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കാൻ മടി. അപ്പോൾ മക്കളൊക്കെ വന്നപ്പോഴാണ് എൻ്റെ ഓട്ടോഗ്രാഫൊക്കെ എടുത്ത് വലിച്ചിട്ട് അതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോട്ടോ ആണത്, പത്താം ക്ലാസ്സിലെ ഓട്ടോഗ്രാഫാണ് കേട്ടോ. അന്ന് വാട്സപ്പും ഈ ഇൻസ്റ്റഗ്രാമും ഒന്നുമില്ലല്ലോ. അന്നത്തെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ എവിടെയോ ആണാവോ, ഒക്കെ കല്യാണം കഴിച്ച് ഇഞ്ഞൊക്കെ മൂന്നും നാലും കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ കുത്തിരിക്കുന്നുണ്ടാവും. പക്ഷേ അന്നൊക്കെ കുറേ ആൾക്കാർ ഫോൺ നമ്പറൊക്കെ എഴുതും കേട്ടോ. പക്ഷേ ആ ഫോൺ നമ്പറിലൊക്കെ വിളിച്ചാൽ നമുക്കൊരു ഒരു മടിയാണ്, ആരാണാവഞ്ഞോ ആ സിമ്മൊക്കെ ഇപ്പം ഉണ്ടോന്നാവോ, ആരാണ് ഉപയോഗിക്കണതാവോ, അങ്ങനെയൊക്കെ ഓരോരോ തോന്നലാണല്ലോ നമുക്ക്. ഞാൻ ആദ്യമൊക്കെ അതിങ്ങനെ ഒഴിഞ്ഞു കുത്തിരിക്കുമ്പോൾ ഇങ്ങനെ അതൊക്കെ എടുത്ത് ഇങ്ങനെ വായിച്ചു നോക്കും കേട്ടോ. ഓരോ ഫ്രണ്ട്സിൻ്റെ ഓരോ എഴുത്തൊക്കെ നോക്കി അയവിറക്കും, ഓരോ പേരൊക്കെ ഉണ്ടാവുമല്ലോ അതിന്മേൽ, അപ്പം അതൊക്കെ നോക്കി ഇങ്ങനെ അയവിറക്കും. പക്ഷേ ഈ ഫോണ് ഉപയോഗിക്കൽ തുടങ്ങിയതിന് ശേഷം പിന്നെ അയിമക്കൊന്നും വല്ലാതെ നേരമില്ല. പിന്നെ ഇപ്പം യൂട്യൂബും കൂടി ആയപ്പോൾ പിന്നെ നേരത്തിൻ്റെ കാര്യമൊക്കെ കട്ട പോവുകയാണ്.
അജു നിയമോളും വരുന്നതിൻ്റെ മുന്നേ ഇതൊക്കെ അതേപോലെ തിരിച്ചെടുത്തേക്കണം എന്നൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ ആകെ മൈൻഡൊക്കെ മാറി, പിന്നെ ഒരു മടിയായി തുടങ്ങി. പിന്നെ ഇതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് പോകൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓല് വന്നപ്പോൾ പിന്നെ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകൽ തുടങ്ങിയിരിക്കണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വേഗം എടുത്തേക്കാണ് കേട്ടോ. മാക്സിമം പെട്ടെന്ന് നിർത്തിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ഇരട്ടി പണി വരവോട് വരവേക്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ക്യാമറ അവിടെ കണ്ടോ അവിടെ ഉണ്ടാവും നിയമോള് എന്നുള്ളത്. ഇപ്പോഴും അതാ നിയമോൾ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പുതിയൊരു ബുക്ക് വാങ്ങിക്കണ്. ഓളെ സ്കൂൾ കൊണ്ടുപോണ നാലര കോപ്പി കഴിഞ്ഞതേനു. അപ്പോൾ ഒരു പുതിയത് വാങ്ങി കൊടുത്തതേനു കേട്ടോ കുഞ്ഞുട്ടി. ഇപ്പം ഇനിയിപ്പോൾ അതിന്മേൽ നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ, പേരെഴുതൽ, അതൊക്കെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഞാനവിടെ ക്യാമറ ഓൺ ആക്കിയില്ലേ, അപ്പോൾ
ഇത് വെട്ടിയതാണ് നമ്മൾ.
ഇനി കുറച്ച് നീക്ക്.
പിന്നെ അതും ആയിക്കൂടണായി.
കൊടുത്ത് നമ്മൾ വെട്ടി. എഫ്, നമ്മൾ എഫ് എഴുതാ. സാധാരണ നമ്മൾ ഇങ്ങനെയായിരുന്നു F, A B C D F.
ഇങ്ങോട്ടൊന്നോ, അപ്പോഴെന്നെ കാണും.
ഇപ്പം നമ്മൾ എഫ് അതൊക്കെ മാറ്റി നമ്മൾ
നെയിം സ്ലിപ്പിഞ്ഞ് വേണ്ടല്ലോ, നെയിം സ്ലിപ്പിഞ്ഞ് വേണ്ടല്ലോ.
ഏ
രണ്ടെണ്ണമൊക്കെ എടുത്തോ ഇതിന്ന്.
അല്ല, ഒന്ന് ഒന്നെടുത്തിട്ട് നോക്കി. ഇപ്പം നമ്മൾ എഫ് എഴുതി. സാധാരണ നമ്മൾ എ ബി സി എഫ് എഴുതാം. പിന്നെ നമ്മൾ എന്തെഴുതും? F A
അപ്പോൾ എഫ് എ എഫ് എ എന്ന് പറഞ്ഞ് നിൽക്കണത് എന്താ വെച്ചാൽ ഓൾക്ക് ഓളെ പേര് എഴുതാൻ അൻഹാന്ന് മാത്രമേ കാണാതെ എഴുതാൻ അറിയുള്ളൂ കേട്ടോ.
ടി എഴുതാം, ടി എഴുതാം,
ഫാത്തിമ എന്നുള്ളതിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ കിട്ടൂല.
ടി.
അതാണ് ഈ എഫ് എ എന്ന് പറഞ്ഞിട്ട് വേറൊരു ബുക്ക് എടുത്തുകാണ്ട് ആ ബുക്ക് ഇന്നത്തെ നെയിം സ്ലിപ്പ് നോക്കിയിട്ടാണ് വേറൊരു നെയിം സ്ലിപ്പ് നമുക്ക് പകർത്തി എഴുതണത് കേട്ടോ. ബുക്ക് പൊതിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ആകെ സ്കൂൾ പൂട്ടാൻ ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ആകെ അതിലൊരു ഇത്തിരി രണ്ട് മൂന്നോ പേജൊക്കെ എഴുതാനുണ്ടാകുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കൊല്ലം ആ ബുക്ക് തന്നെ ഉപയോഗിക്കാം, എഴുതിയ പേജ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ ആ അതിൽ തന്നെ ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത് പൊതിഞ്ഞൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു നെയിം സ്ലിപ്പ് കൊണ്ടൊക്കെ ഒട്ടിച്ചുകാണ്ട് ഓള് അത് ഉഷാറാക്കി എടുക്കാൻ നോക്കുകയാണ്. നിയമോളിങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വാചകം അടിക്കുമ്പോണ്ടല്ലോ പലരും കമൻറ്റിൽ എഴുതലുണ്ട് നിയമോള് കുറച്ച് ഓവറാണ്, പുളിച്ചിത്തരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
അത് പൊട്ടിക്കും പോയിട്ടിരിക്കുന്നു. പുറത്തൊക്കെ പോകാതെ ചെയ്യുമ്പോഴാണ് നമ്മൾ അടിപൊളി. അപ്പം ഞാനിങ്ങനെ ഇതാ കൊടുത്തിട്ട് നല്ല ലവ് ചിഹ്നമൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം ഓള് ഈ ചെറുപ്പം മുതലേ ഇങ്ങനെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് സംസാരിക്കും. അതിനിപ്പോൾ ആരോടും ഒരറിയാത്ത ഒരാളെ കണ്ടാലും ഓള് നല്ലതായിട്ട് എന്തൊക്കെയോ അറിഞ്ഞ് പരിചയമുള്ള ഒരാളെ മാതിരിയാണ് കേട്ടോ ഓരോടൊക്കെ പെരുമാറുക.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഇത് കുറേ ഈ ഈ കള്ളിയിൽ മാത്രം ലവ് ചിഹ്നം.
ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിക്കും. ഞാൻ ഒരാളങ്ങോട്ട് പ അത്ര അങ്ങോട്ട് പരിചയമായെങ്കിലുള്ളൂ കേട്ടോ അങ്ങനെ വളവളാർന്ന് കണ്ട് മിണ്ടുക.
കള്ളി
പക്ഷെ ഓള് നേരെ തിരിച്ചാ, ഒരാളെ ആദ്യം തന്നെ കാണുമ്പോൾ തന്നെ അങ്ങോട്ട് വളവളാറിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലും.
ഫുള്ള് കളർ പണിയാണ് ചെയ്യുന്നത് ഞാൻ. നമ്മൾ കളർ ഇവിടെ എത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്മൾ നമ്മുടെ
Fathima F A T H
F A
A N H A F A T H I M A. H എന്തിനാ എച്ച് എം ഒക്കെ എന്തിനാ ക്യാപിറ്റൽ എഴുതി വെച്ചിക്കണ് കുഞ്ഞാ? ഫസ്റ്റ് മാത്രം ക്യാപിറ്റൽ, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റർ ആണ് വരുന്നത് കേട്ടോ.
എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാന്നേ. ഹലോ, ആ എങ്ങനെയുണ്ട്? അച്ചുക്കൊയ്
നോക്കട്ടെ, കാണിച്ചാ.
പക്ഷി പക്ഷി.
പമ്പേഴ്സ്. ഈ കുട്ടി ചെറുതാണല്ലേ? നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ.
ഞാനിതൊക്കെ പശ കൊണ്ട് ഒട്ടിച്ച് ഒട്ടിച്ച് റെഡി.
അതിൻ്റെ കുട്ടി എങ്ങനെ ഒന്ന് എടുത്താ കുട്ടീനെ നോക്കട്ടെ. ഞാൻ പമ്പേഴ്സ് ഇട്ട കുട്ടിയാണല്ലേ നീ മോളെ?
കുറച്ച് മൂടൊക്കെ കാണുന്നുണ്ട്.
മൂട് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കയറ്റി ശരിയാക്കി കൊടുക്ക്. സനുക്കാക്ക, നിങ്ങളെ പമ്പേഴ്സ് ഇതാ ഈ കുട്ടി ഇട്ടിക്കണ്.
സെനുമോൻ്റെ ആ ഒരു ന്യൂ ബോൺ, ആ ചെറിയ പ്രായത്തിൽ ന്യൂ ബോൺ പമ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അതേന്നു കേട്ടോ. അത് അത് പിന്നെ ഒന്ന് മാത്രം ഓന് കൊള്ളാതായിട്ട് അങ്ങനെ ബാക്കി ആയതേന്നു. അപ്പോൾ ആ പമ്പേഴ്സ് ഇതേപോലെ അലമാരിയിലുണ്ടായിരുന്നു. ഒക്കെ ഈ തട്ടിക്കൊട്ടുമ്പോഴാണല്ലോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വീണ്ടും പുറത്താടുക. അത് ഓളെ പാവക്കുട്ടിക്ക് ഇട്ടോള് സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നൂഡിൽസ് മതി ഇമ്മ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാനും തന്നെ നൂഡിൽസ് ആയിക്കോട്ടെ, എപ്പോഴെങ്കിലൊക്കെ ചോദിക്കണ ആഗ്രഹങ്ങളല്ലേ, അപ്പം നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാനും സെനുമോനും പുറത്ത് വന്നിരിക്കണം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് കളിക്കലാണ്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ചൂടാണ് ഈ സമയത്തൊക്കെ. അപ്പോൾ ഈ സമയമാകുമ്പോൾ വെയിൽ ഒന്നിങ്ങനെ പോയ സമയമല്ലേ, അപ്പോൾ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. ഇനിയൊരു വൈകുന്നേരം ആകണ വരെ ഞങ്ങളിങ്ങനെ വലിയ നിയമോളും മജുവൊക്കെ ഇങ്ങനെ പുറത്ത് കളിക്കുന്നുണ്ടാവും, ഓലെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കും ഞങ്ങൾ. ഇന്നാണെങ്കിൽ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊന്നും നിന്നിട്ടില്ല, ഞാൻ ചായ ഒന്നും കുടിച്ചാതെയാണ് കേട്ടോ പുറത്തിറങ്ങിയിരിക്കണേ.
എന്താണ് എന്താണ് ഏ എന്താണ് എന്താണ് എന്ത് നല്ല ചീപ്പിടിക്കില്ലേ? പൊറ്റിറങ്ങി പറഞ്ഞപ്പോ നല്ല ചീപ്പിടിക്കില്ലേ? കുട്ടി കുട്ടി ചെടിനൊക്കെ നല്ല ചീപ്പിടിയല്ലേ? ചിച്ച സിനിമ നോക്കണോക്കെ തിന്നണേ.
പിന്നെ നൂഡിൽസ് ആണോ? നൂഡിൽസ്
ആയിട്ടില്ല ആയിട്ടില്ല.
നൂഡിൽസ് വേണോ?
വേണ്ട, ഇതൊന്നും ഏ കൊടുക്കാനായിട്ടില്ല.
അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരം കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ഇതിന് ബമ്പിൾ മൂസ്, മാതോളി നാരങ്ങ, മാതളം, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ആ ഒരു സാധനമുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. കൈ കത്തി വെച്ച് മുറിച്ചാൽ അതിനൊരു കയ്പ്പ് വരും എന്നൊക്കെ ഞാൻ ഏതോ വീഡിയോയിലൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനത് പറഞ്ഞു, കത്തി വെച്ച് മുറിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം കൈ കൊണ്ട് അതൊന്നും കിട്ടണില്ല കേട്ടോ. പിന്നെ കുഞ്ഞുട്ടി അതിൻ്റെ മുകൾ ഭാഗം മാത്രം അതിൻ്റെ ഉള്ളിലത്തെ കയമ്പുമ്മ തട്ടണ്ട പറഞ്ഞിട്ട് അത് ജസ്റ്റ് കരിക്കൊക്കെ ചെത്തൂല എന്ന പോലെ മുകളിൽ ഇങ്ങനെ ചെത്തിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കഷ്ടപ്പെട്ട് ഞ അത് കത്തി തന്നെ എടുക്കേണ്ടി വന്നു കേട്ടോ, അല്ലാതെ ഒന്നും അത് മുറിച്ചാൻ കഴിഞ്ഞില്ല. അപ്പം അത് തിന്നു നോക്കുമ്പോൾ വലിയ രസമൊന്നുമില്ല. ഇനി അതിൽ ഉപ്പിരുമ്പി തിന്നാനാണ് ഉപ്പും മുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അതൊക്കെ തിന്നാണ് കേട്ടോ. അതൊന്നും അങ്ങനെയൊന്നും തിന്നിട്ട് വലിയ ഇഷ്ടപ്പെട്ടില്ല ആർക്കും. എന്താണാവോ അതൊരു ചാതുണ്ടായില്ല, ഭയങ്കര ഒരു പുളിയായിപ്പോയി. ഉപ്പും മുളകും പോയത് മിച്ചം. ആദ്യമൊക്കെ നിയമോള് എന്നും കുഞ്ഞുട്ടി പണിയേരി വരുന്ന സമയത്ത് മുട്ടായി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഭയങ്കര കച്ചറീന് കേട്ടോ. അത് ആദ്യം കുഞ്ഞുട്ടി തന്നെ അങ്ങനെ ഒന്നും ശീലാക്കി കൊടുത്തതായിരുന്നു. പക്ഷെ പിന്നെ ഇതിനാലങ്ങോട്ട് കുഞ്ഞുട്ടി കുടുങ്ങീന് കേട്ടോ. കാരണം എപ്പോഴെങ്കിലും ഇത് പിന്നെ ചിലപ്പോൾ ഇത് ചില ദിവസങ്ങൾ നേരം ഉണ്ടാവില്ല. അങ്ങനെ വേഗം വരുന്ന സമയത്ത് വീട്ടിലെത്തുമ്പോൾ മുട്ടായി ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു ബദർപ്പട കണക്കേ കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ അതെങ്ങനെയൊക്കെയോ അതങ്ങനെ മാറിപ്പോയി. ഇപ്പം പിന്നെ ആ ശീലം എല്ലാം അങ്ങോട്ട് ഒഴിവാക്കിയിരിക്കണം കേട്ടോ. പണിയേരി വരുമ്പോൾ എപ്പോഴും മുട്ടായി കൊണ്ടുവരുന്ന പരിപാടി ഇപ്പം ഇല്ലാതാക്കിയാണ്. ഇന്നിപ്പോൾ ജനിമോന് വലിയ ഉറക്കമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ പകല്. അപ്പോൾ പിന്നെ എനിക്ക് അതുകൊണ്ട് തന്നെ ചോറിന് കറി ഉണ്ടാക്കലൊന്നും പറ്റിയിട്ടില്ല. ഉച്ചക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇല്ലത് തലേന്നില്ലതോ എന്തെങ്കിലും ഫ്രിഡ്ജിൽ ബാക്കിയൊരു തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചൂടാക്കിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ഒപ്പിച്ചാണ് ഒപ്പിച്ചത്. ഇനിയും അങ്ങനെ ഒപ്പിക്കും ഞാൻ ചില ദിവസങ്ങളിൽ ജനിമോൻ അയക്കൂലെങ്കിൽ കേട്ടോ. അപ്പോൾ പകൽ സമയത്ത് ഞാനും ഓനും മാത്രമാകുമ്പോൾ ഓനക്ക് ഇനി എങ്ങനെ കാണണം, ഞാൻ ഓനെ കണ്ടുങ്ങാണ്ട് എല്ലാ പണി എടുക്കലായിട്ട് നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ ചില ദിവസം ഞാൻ അങ്ങനെയൊക്കെ ഒപ്പിക്കും. പിന്നെ വൈകുന്നേരത്തിനാണ് കേട്ടോ മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടാക്കുന്നത് വൈകുന്നേരത്തിനാണ്. അപ്പോൾ ആകുമ്പോൾ കുട്ടികളും കുഞ്ഞുട്ടിയൊക്കെ ആ സമയത്താണല്ലോ ഉണ്ടാകുക. പകല് ഞാൻ എത്രയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടാകാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. വൈകുന്നേരം ആകുമ്പോൾ ഇതാ അകത്തിൻ്റെ കോലവും അടുക്കളൻ്റെ കോലവും ഈ ഒരു കോലത്തിലാകും കേട്ടോ. ഇന്നിപ്പോൾ ഉപ്പിലിരുമ്പലൊക്കെ ഓല വക ആയതുകൊണ്ടാണ് കേട്ടോ അത്രയും പരന്നിക്കണത്. പിന്നെ വൈകുന്നേരമായ പഠിത്തം കഴിഞ്ഞാൽ നിയമോക്കും അജൂനും ഒക്കെ കുറച്ച് പേപ്പർ, പഴയ ബുക്കത്തെ പേപ്പറുകളൊക്കെ വെട്ടി ചുരുക്കിയൊരു കളിയുണ്ട്. പിന്നെ പറയണോ അകത്തിൻ്റെ പരാക്രമം. അങ്ങനെ ഒരു തല കുത്തനാക്കിയിട്ട് അകം നേരെ ആക്കിയിട്ട് വേണം എനിക്കൊരു പാത്ത് ചായാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.